മലയാളത്തിന്റെ പ്രിയ താരത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് സിനിമാ ലോകം. നടൻ മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്. നടന്റെ കുറിപ്പ് ഇപ്രകാരം: മലയാള സിനിമയിൽ ഒരു കാലഘട്ടത്തിലെ നിറസാന്നിധ്യമായിരുന്നു പ്രിയപ്പെട്ട കനകലത. 280-ലധികം മലയാള സിനിമകളിലും ഒട്ടേറെ തമിഴ് സിനിമകളിലും വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്ത അനുഗ്രഹീത കലാകാരി. കിരീടം ഉൾപ്പെടെ ഒട്ടേറെ സിനിമകളിൽ ഞങ്ങൾക്ക് ഒന്നിച്ചഭിനയിക്കുവാൻ സാധിച്ചു. ഈ ലോകത്തോട് വിട പറഞ്ഞ പ്രിയ സഹോദരിക്ക് വേദനയോടെ ആദരാഞ്ജലികൾ എന്നാണ് മോഹൻലാൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. കനകലതയ്ക്ക് ആദരാഞ്ജലികൾ എന്ന് മമ്മൂട്ടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. കുടുംബ പ്രേക്ഷകരുടെ പ്രിയ നടി കനകലതയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.